ഇപ്പോഴുള്ള ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത് ബാക്കി വിദേശികൾ ആരൊക്കെ? നമുക്കറിയാം, അഡ്രിയാൻ ലൂണയെ കേരള ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തി, അത് ഒഫീഷ്യലായിട്ട് അവർ അറിയിച്ചു കഴിഞ്ഞു. പിന്നെ നോവ സുധി സൈൻ ചെയ്ത് നമ്മുടെ മാർക്കസ് മെർഗലോ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും അതും കൺഫേംഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി അനൗൺസ് കൂടെ ചെയ്താൽ മതി. ഇനി ബാക്കിയുള്ള 4 താരങ്ങൾ ആരൊക്കെ? ഇതിൽ ക്വാമി പെപ്ര, അതുപോലെ മിലോസ് ഡ്രിഞ്ചിച്ച്, ഇവർ രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സ് തുടരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നേരത്തെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞിരുന്നു, ഒന്നെങ്കിൽ ഡയമണ്ടക്കോസ് അല്ലെങ്കിൽ പെപ്ര, ഇവർ രണ്ടുപേരിൽ ഒരാളെ ഞങ്ങൾ നിലനിർത്തുന്നു. എന്തായാലും ഡയമണ്ടക്കോസ് പോയി. സോ ഇനി ബാക്കിയുള്ളത് പെപ്ര മാത്രമാണ്. അതുകൊണ്ട് തന്നെ പെപ്ര തുടരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇനി നമ്മുടെ മോണ്ടിനിഗ്രോ താരമായ മിലോസ് ഡ്രിഞ്ചിച്ചിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം മാർക്കോ ലെസ്കോവിച്ചിനെ കാട്ടി കൂടുതൽ അവസരം കഴിഞ്ഞ സീസണിൽ മിലോസ് ഡ്രിഞ്ചിച്ചിനായിരുന്നു കിട്ടിയിരുന്നത്. കൂടാതെ അദ്ദേഹത്തെ 2 വർഷത്തെ കോൺട്രാക്റ്റിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുന്നത്, 2025 വരെയുള്ള കോൺട്രാക്റ്റിൽ. അതുമാത്രമല്ല ക്വാമി പെപ്രയും 2025 വരെയുള്ള കോൺട്രാക്റ്റിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത്. സോ രണ്ട് താരങ്ങളെയും 2025 വരെയുള്ള കോൺട്രാക്റ്റിലാണ് സൈൻ ചെയ്തതുകൊണ്ട് തന്നെ ഒരു വർഷം കൂടി ഉറപ്പായിട്ട് ഇവരെ പരീക്ഷിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചെന്ന് വരാം. എന്തായാലും ഇവർ രണ്ടുപേരും തുടരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ജോഷുവ സൊട്ടീരിയോയുടെ കാര്യം പലരും പറയുന്നുണ്ട്, പക്ഷേ അദ്ദേഹം തുടരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം AFC slot അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം അവിടെ ഉണ്ടാകും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയായിരുന്നു. പക്ഷേ AFC slot അവിടെ ഇല്ല. സോ അതുകൊണ്ട് ജോഷുവ സൊട്ടീരിയോ കളിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എടുത്തു പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഭയങ്കര പേസുള്ളൊരു താരമാണ്, നല്ല രീതിയിൽ പേസുള്ള താരമാണ്. പക്ഷേ ബോൾ പ്ലേയിങ്ങിലും ഗോളടിയിലും ഒന്നും അത്ര പവർഫുൾ ഒരു പ്ലെയർ അല്ല. സോ അതുകൊണ്ട് തന്നെ ടീമിൽ അദ്ദേഹത്തെ നിലനിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇനിയും 2 സ്ലോട്ട് കൂടിയാണ് ബാക്കി. നമുക്കറിയാം നോവ സദൗയി ഒരു വിങ്ങറാണ്, അഡ്രിയാനോട് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്, മിലോസ് ഡ്രിഞ്ചിച്ച് ഒരു സെൻറ്റർ ബാക്കാണ്, ക്വാമി പെപ്ര ഒരു സെൻറ്റർ ഫോർവേഡാണ്. ഇനി 2 പൊസിഷനിലേക്കൂടെ ആയിരിക്കും പ്ലെയർ വരാനുള്ള സാധ്യത കൂടുതൽ. അതൊന്ന് CMF അതുപോലെ തന്നെ സെൻറ്റർ ബാക്കും ആയിരിക്കും. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം നോവ സദൗയി ഒരു ലെഫ്റ്റ് വിങ്ങർ ആണെങ്കിൽ പോലും വേണമെങ്കിൽ അദ്ദേഹത്തിന് സെൻറ്റർ ഫോർവേഡ് പൊസിഷൻ കളിക്കാൻ പറ്റും. ഇപ്പോൾ അഡ്രിയാൻ ലൂണയുടെ കാര്യം എടുത്താലും അദ്ദേഹം ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആണെങ്കിൽ പോലും വേണമെങ്കിൽ അദ്ദേഹം പലവട്ടം സെൻറ്റർ ഫോർവേഡ് പൊസിഷൻ കളിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു താരം എന്ന് പറയുന്നത് നമ്മുടെ ക്വാമി പെപ്രയാണ്. അദ്ദേഹം പ്രോപ്പർ സെൻറ്റർ ഫോർവേഡാണ്. സോ സെൻറ്റർ ഫോർവേഡിലേക്ക് ഇനി ഓപ്ഷനുകൾ വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നുള്ളത് ഇനിയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ CMF അതുപോലെ തന്നെ CB പൊസിഷനുമാണ്. സോ അവിടേക്കായിരിക്കും ഇനിയും 2 താരങ്ങൾ വരാൻ പോകുന്നത്. നമ്മുടെ മികാൽ സ്റ്റാറുടെ സിസ്റ്റത്തിൽ ഉറപ്പായിട്ടും ഒരു ഫോറിൻ CMF ഉണ്ടായിരിക്കും. സോ തന്നെ ഒരു ഫോറിൻ CMF വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു സെൻറ്റർ ബാക്ക്, കാരണം മിലോസ് ഡ്രിഞ്ചിച്ചിനൊരു പകരക്കാരൻ വേണം, അല്ലെങ്കിൽ ഒരു ഉറപ്പായിട്ടും ഒരു ഫോറിൻ CB വേണം. സോ അതുകൊണ്ട് തന്നെ ഒരു CBയും കൂടെ വരും. സോ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 4 സ്ലോട്ട് ഫില്ലായെന്ന് തന്നെയാണ്. കാരണം Kwame Peprah, Milos Drincic, Adrian Luna, Noah Sadaoui. So ഒരു left winger, attacking midfielder, centre forward, centre back. So ഒരു സെൻറ്റർ ബാക്ക് നമുക്കറിയാം ഒരു സെൻറ്റർ ബാക്ക് കൂടെ വേണം. സോ അതുകൊണ്ട് തന്നെ ഒരു സെൻറ്റർ ബാക്ക് വന്നിരിക്കും. പിന്നെ അറ്റാക്കിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സെൻറ്റർ ഫോർവേഡായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും കളിക്കാനുള്ള താരങ്ങളുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവിടേക്ക് ഇനിയും നോക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ നോക്കുന്നത് ഉറപ്പായിട്ടും ഒരു സെൻട്രൽ മിഡ്ഫീൽഡറിനെ ആയിരിക്കും. സോ ഈ 2 പൊസിഷനിലേക്കായിരിക്കും ഇനി പ്ലെയർ വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ നമ്മുടെ ക്വാമി പറയും മിലോസ് ഡ്രിഞ്ചിച്ചിനെ നിലനിർത്തി കഴിഞ്ഞാൽ മിക്കവാറും നിലനിർത്തും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.